നമ്മുടെ ഒരു MP, മലയാളിയായ ഒരു MP കൃത്യമായി ചോദിക്കുന്ന ഒരു ഭാഗം സോഷ്യൽ മീഡിയയിൽ വൈറലായി ഉണ്ട്. അദ്ദേഹം BJPയുടെ പ്രസിഡന്റ് തന്നെയോട് ചോദിക്കുന്നു, അങ്ങ് പഠിച്ചത് ക്രൈസ്തവ സ്കൂളിലല്ലേ? അങ്ങ് പഠിച്ചത് ക്രൈസ്തവ സ്കൂളിലല്ലേ? പിന്നെ പീയൂഷ് ഗോയലിനോട് ചോദിക്കുന്നു, അങ്ങ് പഠിച്ചത് ക്രൈസ്തവ സ്കൂളിലല്ലേ? ഇന്ത്യയുടെ ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനോട് ചോദിക്കുന്നു, അങ്ങ് പഠിച്ചത് ക്രൈസ്തവ സ്കൂളിലല്ലേ? ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ജയശങ്കറിനോട് ചോദിക്കുന്നു, അങ്ങ് പഠിച്ചത് ക്രിസ്ത്യൻ സ്കൂളിലല്ലേ? എന്നിട്ട് നിങ്ങൾ ആരെങ്കിലും ഹിന്ദുക്കളായോ? നിങ്ങളോട് ആരോടെങ്കിലും അവിടുത്തെ അധ്യാപകരോ മാനേജ്മെന്റോ മതപരിവർത്തനത്തിന് ആഹ്വാനം നൽകുന്ന എന്തെങ്കിലും ഒരു സന്ദേശം പറഞ്ഞോ എന്ന് മലയാളികളിലെ ഒരു MP നട്ടെല്ലോടുകൂടി പാർലമെന്റിൽ ചോദിക്കുന്നത് ഓരോ മലയാളിയും അഭിമാനത്തോടെ കണ്ടതാണ്. ഈ മതപരിവർത്തന നിയമം എന്ന് പറയുന്നത് ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ കള്ളക്കേസുകളിൽ കുടുക്കി അവരെ അവസാനിപ്പിക്കുവാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, ഇവിടെ സിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ തന്നെ, സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ, ഓരോ പീഡനങ്ങളും ഓരോ മർദ്ദനങ്ങളും ഓരോ കള്ളക്കേസുകളും തീർച്ചയായും ഈ സേവനത്തിന് കൂടുതൽ ഉത്സാഹം കൂട്ടുന്നതാണ്. ഈ സമർപ്പിത സേവനത്തിന് കൂടുതൽ സമർപ്പണം നൽകുവാനുള്ള ഒരു ആഹ്വാനമാണ്. അത് ക്രിസ്തുവിന്റെ അനുഗ്രഹമായി കണ്ടുകൊണ്ട് ഞങ്ങളുടെ സഹോദരിമാരായ സിസ്റ്റേഴ്സ് കൂടുതൽ ഉത്സാഹത്തോട് പ്രവർത്തിക്കും.